Hi, hello, welcome back to Sanas Edu Tips. KTET apply ചെയ്തവർ എന്തെങ്കിലും തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള എഡിറ്റിംഗ് ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പേര് കമൻറ്റിലൂടെ ചോദിച്ച കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ നമ്മുടെ പരീക്ഷാ ഭവൻ്റെ വെബ്സൈറ്റിൽ കാൻഡിഡേറ്റ് ലോഗിനിൽ പോയി കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ നമ്പർ വെച്ച് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ്. Then കുറച്ച് പേരൊക്കെ പാർട്ട് 2 ആൻഡ് 3 ഒക്കെ ലാംഗ്വേജ് മാറി സെലക്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അത് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. ഫോട്ടോസിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യാം. Then നമ്മൾ ഈ പറഞ്ഞ പോലെ ക്വാളിഫിക്കേഷനിൽ എന്തെങ്കിലും നമ്മൾ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് രജിസ്റ്റർ നമ്പറോ വർഷമോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാൻ പറ്റും. എക്സാമിനേഷൻ സെൻറ്ററും പേര്, ജെൻഡർ, അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ ഓപ്ഷൻസ് കാണും. അപ്പോൾ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വേഗം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ചെക്ക് ചെയ്തിട്ട് എല്ലാം കറക്റ്റ് ചെയ്യുക. Then KTET related updates എല്ലാം നമ്മുടെ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. ക്ലാസ്സസിന് വേണ്ടി ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Keep watching. Thank you.